ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ ചായ കുടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷം നമ്മൾ രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കേണ്ട തിരക്കിലാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കടല, ബ്രൗൺ കടലയും മൂന്ന് ഉരുളക്കിഴങ്ങും കൂടെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങ് രണ്ടായി കട്ട് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ വേവിക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് പാകം പോലെ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം ഞാനത് വേവിച്ചത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ നമ്മളൊരു ചീൻചട്ടി വെച്ച് കൊടുത്തിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് രണ്ട് വലിയുള്ളി കേട്ടോ അത് അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു. കുറച്ച് ഉപ്പും രണ്ട് മൂന്ന് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഒന്ന് ചെറുതായി തന്നെ ഒന്ന് വഴണ്ട് വന്ന സമയത്ത് അതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുത്തു കേട്ടോ. ഒരു നാല് വെളുത്തുള്ളി, ഇത്തിരി വലിയ കഷ്ണം വെളുത്തുള്ളിയാണ് കേട്ടോ. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി, ഇത് രണ്ടും കൂടെ നന്നായി തന്നെ നമ്മുടെ മിക്സിയുടെ ജാറിൽ ചതച്ചിട്ട് ചേർത്ത് കൊടുത്തു. അതിന് ശേഷം പിന്നെ നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ മാറിയതിന് ശേഷം ഒരു സ്പൂൺ മുളക് പൊടി, അതുപോലെ ഒരു സ്പൂൺ അല്ല രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിയിട്ട് വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അക്ഷയും ഏട്ടനും കൂടെ പുറത്ത് പോയതാണ് കേട്ടോ. അവർ ഞാൻ പറഞ്ഞില്ലേ പച്ചക്കറി അവിടേക്ക് പോയതായിരുന്നു കേട്ടോ. പോയിട്ട് വരുന്ന സമയത്ത് കുറച്ച് നമുക്ക് ഇല കൊണ്ട് തന്നാണ് കേട്ടോ. അപ്പോൾ വരുമ്പോൾ കുറച്ച് പഴവും വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇല പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക പയറിൻ്റെ ഇല കേട്ടോ, പയറ്റിൻ്റെ ഇല കുറച്ച് നുള്ളിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തന്നാണ്. അപ്പോൾ നമ്മുടെ അശ്വിൻ പൂമ എടുത്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ വരുമ്പോഴേക്കും തന്നെ നമ്മുടെ ഉള്ളിയുടെയും അതുപോലെ മുളകിൻ്റെയും മല്ലിയുടെയും എല്ലാത്തിൻ്റെയും പച്ചമണം മാറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഒരു ആപ്പിൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അല്ലാതുകൊണ്ട് വഴറ്റിയെടുക്കാനൊന്നും നമ്മൾ നിന്നില്ല കേട്ടോ. അതിന് ശേഷം അത് മാറ്റിയിട്ട് നമ്മുടെ കടല വെച്ച് കൊടുത്തിട്ട് നമ്മുടെ കടലയിലേക്ക് നമ്മൾ വഴറ്റിയിട്ടുള്ള ഐറ്റംസ് അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഒരുപാട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ തന്നെ ആക്കിയിട്ട് എടുത്താൽ മതിയാകും. ഇനി ഇതിൽ കിടന്നിട്ട് നന്നായി തന്നെ തിളച്ച് നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ നന്നായി തന്നെ ഒന്ന് മിക്സായി വരട്ടെ കേട്ടോ. അപ്പോൾ നന്നായി തന്നെ തിളച്ചപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ മൂന്ന് ഉരുളക്കിഴങ്ങ് നന്നായി തന്നെ പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ അരിയല്ല, നന്നായി തന്നെ കൈ കൊണ്ടൊന്ന് പൊടിച്ചെടുത്താണ്. അതുകൂടെ നമ്മുടെ കടലയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
മിക്സ് ചെയ്തിട്ട് നമ്മളിപ്പോൾ കുറച്ച് വെള്ളമുണ്ട്, പിന്നെ വെള്ളമൊന്നും ഇപ്പോൾ തൽക്കാലം ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ കിടന്ന് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പം ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് തേങ്ങയും അതുപോലെ ഒരു അര സ്പൂൺ പെരിഞ്ചീരകവും കൂടെ അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങയൊന്നും ചേർക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് ചേർത്തോട് കൂടിയിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ട് റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പക്ഷേ ഒരു കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് നമ്മുടെ ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഗരം മസാല തീർന്നു പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചിക്കൻ മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചിക്കൻ മസാലയും കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കറി നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കടലയും ഉരുളക്കിഴങ്ങും ഇങ്ങനെ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് തേങ്ങ ചേർത്തില്ലെങ്കിൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒന്നുകൂടെ നന്നായി തന്നെ ഒന്ന് ഉടച്ച് ചേർക്കണേ നല്ല കൊഴുപ്പ് കിട്ടും കേട്ടോ നമ്മുടെ കറിക്ക്. പക്ഷേ ഞാനിത്തിരി നമ്മുടെ തേങ്ങ ചേർത്ത് കൊടുത്തു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ നമ്മുടെ പാത്രങ്ങൾ കുറച്ച് കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വെളിയിൽ കൊണ്ട് വെച്ചിട്ട് ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പല ടൈപ്പിൽ നമ്മളെ ചാനലിൽ കടലക്കറി ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ്. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ പോയിട്ട് നമ്മൾ നമ്മുടെ payittindaela കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. payittindaela കുറച്ച് നമ്മുടെ മത്തൻ്റെ ഇല കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇത് ഞാൻ കൊണ്ടുപോയിട്ട് ഇപ്പം തന്നെ ഒന്ന് കഴുകി വെച്ചാൽ എന്താ അറിയോ, നമ്മൾ അരിഞ്ഞെടുക്കുമ്പോഴേക്കും വെള്ളമൊക്കെ വാർന്ന് കറക്റ്റ് ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് കഴുകി വെച്ചിട്ട് വന്നു. ഈ സമയം കൊണ്ട് ഞാൻ കുറച്ച് നമ്മുടെ ഗോതമ്പ് പൊടിയൊക്കെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അക്ഷയ് എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ അവൾ പറഞ്ഞു, അക്ഷയ അതൊക്കെ ഉണ്ട പിടിച്ചിട്ട് ഒന്ന് പരത്തി തരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പണി എളുപ്പമാകുമല്ലോ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ poori ഉണ്ടാക്കിയെടുക്കാമെന്നും പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ എണ്ണയൊക്കെ ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്നിട്ട് പരത്തി എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാനൊരു രണ്ടെണ്ണം പരത്തിയിട്ട് ഉണ്ടാക്കുമ്പോഴേക്കും ബാക്കി അക്ഷയ പരത്തി തരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ നമ്മൾ എന്താ പറയുക, ഇങ്ങനെ പെട്ടെന്ന് കടലക്കറിയോ അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കണേ പെട്ടെന്ന് തന്നെ നമുക്ക് കഴിക്കാൻ റെഡിയാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ചപ്പാത്തി ആകുമ്പോൾ കുറച്ച് സമയം എടുക്കും. ഇടയ്ക്കൊക്കെ നമുക്കിതുപോലെ പൊരിച്ചെടുത്ത് കഴിക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് ദിവസമായി നമ്മുടെ അശ്വിൻ പറയുന്നു കേട്ടോ poori വേണമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് പൂരിയാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ പരത്തി ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. നന്നായി തന്നെ വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ poori. അക്ഷയ നന്നായി പരത്തിയൊക്കെ തന്നു കേട്ടോ. ഒരുപാട് ഇങ്ങനെ പ്രസ് ചെയ്ത് പരത്തിയത് കൊണ്ടാണ് തോന്നണു നമ്മുടെ poori പൊങ്ങി വന്നില്ല കേട്ടോ. ആദ്യം ഇട്ട poori ഞാൻ പരത്തിയതായിരുന്നു, അതുകൊണ്ടത് കറക്റ്റായി തന്നെ പൊങ്ങി വന്നു. പിന്നെ ഞാൻ ഉണ്ടാക്കിയ പൂരിയൊന്നും പൊങ്ങി വന്നില്ല കേട്ടോ. അത് ഒരുപാട് പരത്തിയിട്ട് ചെയ്യാൻ അവർക്ക് അറി പരത്താണ്ട് ചെയ്യാൻ അവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ കുട്ടികൾ പഠിച്ച് വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ അതൊന്ന് നന്നായി ഒന്ന് പരത്തിയപ്പോൾ എന്തോന്നു നമ്മുടെ poori അങ്ങനെ പൊങ്ങി വരാണ്ടായിട്ടോ. പക്ഷേ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, നന്നായിരുന്നു. ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ പഠിക്കാറുള്ളത്. ശരി, അപ്പോൾ പറഞ്ഞിട്ട് ഞാൻ പിന്നെ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടുണ്ട് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ഭൂരിയൊക്കെ ഉണ്ടാക്കിയെടുത്തു. അതിന് ശേഷം നമ്മളെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കാൻ കേട്ടോ. ഏട്ടൻ അപ്പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇപ്പോൾ ചൂടും ആവിയൊക്കെ ആയ കാരണം ഷർട്ടൊന്നും ഇടാതെ കാരണം കേട്ടോ നമ്മുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വരാണ്ടിരുന്നത്. അപ്പുറത്ത് സെറ്റിയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് നമ്മൾ ചോറ്റിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കഷ്ണങ്ങളും അതുപോലെ നമ്മുടെ ഇലകളൊക്കെ ഒന്ന് മുറിച്ചെടുക്കാനുണ്ട്. അപ്പം ഞാൻ ഇന്ന് നമ്മൾ വെള്ളിരിക്ക വെച്ചിട്ടാണ് കേട്ടോ കൂട്ടാൻ വെക്കുന്നത്. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് വേഗം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഐറ്റംസ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കുക്കിങ്ങൊക്കെ തീരുകയും ചെയ്യും. നമ്മൾ പെട്ടെന്ന് തന്നെ ഒന്ന് ഫ്രീ ആയി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിന്ന് രാവിലെ തന്നെ ഒരുപാട് ലേറ്റായിട്ടായിരുന്നു കേട്ടോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. പക്ഷേ വേഗം നമുക്കിങ്ങനെയുള്ള സിമ്പിളുള്ള ഐറ്റംസൊക്കെ വെക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ കുക്കിങ്ങൊക്കെ ആയി കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഇല കുറച്ച് അരിഞ്ഞെടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അത് റെഡിയായി കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ വെള്ളരിക്ക അരിഞ്ഞു കഴിഞ്ഞു. അതിന് ശേഷം നമ്മുടെ payittindaela ഇതുപോലെ ഓരോന്നോരോന്ന് കൂട്ടിപ്പിടിച്ചിട്ട് ചെറുതാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയും പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ അടുത്ത് കാണിക്കാണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം അരിഞ്ഞ് മാറ്റിയതിന് ശേഷം നമുക്കിനി വെള്ളരിക്ക കൂട്ടാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് അതിലേക്ക് നമ്മുടെ വെള്ളരിക്ക ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് വേവിച്ചെടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് കുഞ്ഞിപ്പിടി തേങ്ങ ചേർത്ത് കൊടുത്ത് മൂന്ന് പച്ചമുളക്, കാ സ്പൂൺ ജീരകം, കാ സ്പൂണിൽ അല്ല ഒരു നുള്ള് നമ്മുടെ കടുക്, ഇതെല്ലാം ചേർത്ത് നന്നായി അരച്ചുകൊണ്ട് വന്നത് നമ്മുടെ വെന്ത പടുവ പടുവളങ്ങ വെള്ളരിക്കയിൽ ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം നന്നായി തന്നെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിളച്ചപ്പോൾ തന്നെ നമ്മുടെ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് കട്ടി തൈര് ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്താണ് കേട്ടോ. അധികം പുളിയില്ലാത്തതാണ് കേട്ടോ ഞാൻ എപ്പോഴും ഉപയോഗിക്കാറുള്ളത്. അധികം പുളിപ്പ് എനിക്ക് ഇഷ്ടമല്ല മോര് കൂട്ടാനിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് അധികം പുളി കുറഞ്ഞ മോരാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായി ചൂടായതിന് ശേഷം നമ്മുടെ മോരുകൂട്ടാൻ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ കുറച്ച് പപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ ഒന്ന് ആദ്യം വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂന്ന് പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചെറിയ കഷ്ണങ്ങളായിട്ട് പൊട്ടിച്ചെടുത്തിട്ടാണ് കേട്ടോ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ കൂട്ടാനിലേക്കൊന്ന് കടുക് വറുത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലൊരു സ്പെഷ്യൽ ഐറ്റം കൂടെ ചേർക്കുന്നുണ്ട്. അതാണ് നമ്മുടെ മോര് കൂട്ടാനിന് നല്ല ടേസ്റ്റ് തരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കടുക് ചേർത്ത് കൊടുത്തു, നമ്മുടെ വെന്തയം ചേർത്ത് കൊടുത്തു, രണ്ട് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുത്തു. ഇതിൽ നമ്മുടെ കോവയ്ക്ക വറ്റലാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് കോവയ്ക്കയുടെ വറ്റലൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഏത് തരം വറ്റൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ മോര് മുളക് ചേർത്ത് കൊടുക്കുക. അതൊക്കെ ചേർത്ത് നമ്മുടെ മോര് കൂട്ടാനിലിങ്ങനെ കടുക് താളിച്ചൊഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കണം. കാണാനും കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ വറ്റലോ ഇതിനെക്കാട്ടും ടേസ്റ്റ് തോന്നിക്കുന്നത് ശരിക്കും നമ്മുടെ മിളക്, നമ്മുടെ മോര് മുളക് ഇല്ലെങ്കിൽ പുളിയിലിട്ട മുളക്, അതൊക്കെ ഇതിലൂടെ ഒന്ന് കടുക് വറുത്ത് ചേർക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ അതൊന്നും ഇല്ലാത്ത കാരണമാണ് ഞാൻ പിന്നെ നമ്മുടെ കോവയ്ക്ക ഉണ്ടല്ലോ കേട്ടോ, അത് ചേർത്ത് കൊടുത്ത് കേട്ടോ. അങ്ങനെ നമ്മൾ കടുക് വറുത്ത് ചേർത്ത് മാറ്റി വെച്ചിട്ട് വീണ്ടും ഒരു മൺചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് കുറച്ച് ചെറിയുള്ളി അതുപോലെ രണ്ട് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞിട്ട് ഉള്ള നമ്മുടെ എന്താ പറയുക payittindaela ഇല നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. വെള്ളമൊന്നും ചേർക്കാണ്ട് നമ്മുടെ ഇല മാത്രം അങ്ങോട്ട് ആദ്യം ചേർത്ത് കൊടുത്താൽ മതി. ഇല ചേർത്ത് കൊടുത്ത് ഇതൊന്ന് ഒതുങ്ങി വരാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പം ഇത് കുറച്ചിട്ടതിന് ശേഷം പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അതിൻ്റെ മേലെ ബാക്കി ഇല കൂടെ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഒതുങ്ങി വരും കേട്ടോ. ഉപ്പ് ചേരുമ്പോൾ എന്താ അറിയോ, നമ്മുടെ ഇലയിലെ വെള്ളം പുറത്ത് പെട്ടെന്ന് വരും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഇലയൊക്കെ ഒന്ന് ഒതുങ്ങും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം കുറച്ചുകൂടി ഉപ്പ് ഉപ്പ് ഇത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും പറഞ്ഞ് ഒരുപാട് ഉപ്പിട്ട് കൊടുക്കരുത് കേട്ടോ. നമ്മൾ ഇല ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ കുറച്ച് മാത്രമേ ഉപ്പിട്ട് കൊടുക്കാൻ പറ്റൂ, ഒരുപാട് ഉപ്പ് ഏറിപ്പോവും കേട്ടോ. അങ്ങനെ ഉപ്പൊക്കെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമ്മുടെ ഇല ഇപ്പം നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ കൊള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊള്ള് എന്ന് പറയുമ്പോൾ മുതിര കേട്ടോ. അത് ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കിടന്നിട്ട് നന്നായി തന്നെ ഒന്ന് സെറ്റായി വരട്ടെ കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ ഇത് നന്നായി തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്കൊരു കുഞ്ഞു പിടി വളരെ കുറച്ച് തേങ്ങ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഈ payittindaela ഇല തനിച്ച് ഉപ്പേരി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ അമ്മ വെക്കാൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് മുളക് വറുത്ത് പുളിയാണ് കേട്ടോ പണ്ടൊക്കെ വെക്കാറുള്ളത്. അമ്മ നല്ല നൈസായിട്ട് മുട്ടുക്കത്തിയിൽ നൈസ്, വളരെ നൈസ് പറഞ്ഞാലും ഇതിവിടെ നല്ല നൈസിലായിട്ടുണ്ട് അരിഞ്ഞെടുക്കുക. അത് അരിഞ്ഞെടുത്ത് കാണാനൊക്കെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. എന്നിട്ട് വലിയൊരു മൺചട്ടിയിലായിരിക്കും കേട്ടോ വെക്കുക. അത് അടുപ്പിലല്ലേ വെക്കുക. അപ്പോൾ നല്ല ഇതുപോലെ ഇങ്ങനെ വെന്ത് വരുമ്പോൾ ഇങ്ങനെ നമ്മുടെ കണ്ണാപ്പയുടെ കണ കൊണ്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുക. അപ്പോൾ നല്ല പോലെ വെള്ളമൊക്കെ തോർന്നിട്ട് കഴിക്കാനും നല്ല ഡ്രൈ ആയിട്ട് വരും. നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് നമ്മുടെ ഉപ്പേരി റെഡിയായി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ വന്ന് നോക്കുമ്പോൾ കണ്ട കാഴ്ചയാണ് നമ്മുടെ പൂമ.
പൂമ നമ്മുടെ ചെടിച്ചട്ടിയിൽ അങ്ങനെ കിടന്ന് ഉറങ്ങുക മാത്രമല്ല, നമ്മുടെ ചെടി കൂടെ കേടുവരുത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസം മുന്നേ ഈ പൂച്ചക്കുട്ടികൾ ചാടിയിട്ട് അതിൻ്റെ കൊമ്പെല്ലാം ഒടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൽ കുറച്ച് അവ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഇപ്പോൾ ഈ പൂച്ചക്കുട്ടി കിടന്ന് അതും പൊട്ടിച്ച് വിട്ടു കേട്ടോ. അപ്പോൾ ഞാൻ വന്ന് നോക്കുമ്പോൾ അതിൽ നല്ല കിടന്ന് ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതിനെടുത്ത് മെല്ലെ മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇതാ വേറെ പൈക്കോനും കൊണ്ട് വന്നതാണ് കേട്ടോ. കണ്ടോ, ആ ചെടിയിൽ കുറച്ചുകൂടെ അവയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനെ ഇന്ന് പൊട്ടിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഇന്നലെ പൊട്ടിച്ച് വിട്ടതാണ് കേട്ടോ. അങ്ങനെ വാടിപ്പോയി. അത് നമ്മുടെ എന്താ പറഞ്ഞാൽ നമ്മളന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല വലിയ പൂവുള്ള നമ്മുടെ ഡാലിയ, അതാണ് കേട്ടോ. അപ്പോൾ അത് നന്നായി വന്നതായിരുന്നു. ഈ പൂച്ചക്കുട്ടികൾ ചാടിക്കളിച്ച് അത് കേട് വരുത്തി വിട്ടു കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ ഈ ഇലയും ഇതുപോലെ കടിച്ച് പൊട്ടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഈ കുട്ടികൾ കുറേ ചെടികളൊക്കെ നമ്മുടെ കേട് വരുത്തി വെച്ചു കേട്ടോ. പിന്നെ നമ്മളൊന്നും ചെയ്യാറില്ല, പാവം. അതുപോലെ കാണുമ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാൻ നമുക്ക് തോന്നാറില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഒന്നും ചെയ്യാറൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ഒരു ഡാലിയ മാത്രം കുഴപ്പമില്ലാണ്ട് പിടിച്ചിട്ടുണ്ട്. ഒരു ഡാലിയ ശരിക്കും പോയിട്ടാ. പിന്നെ ഡാലിയ കറക്റ്റായതായിരുന്നു. ഇവർ ചാടിക്കളിച്ച് അതിനെയും കേട് വരുത്തി വെച്ചു കേട്ടോ. രാവിലെ ആയ ഒരു ഒമ്പത് പത്ത് മണി വരെ നല്ല കളിയാണ് കേട്ടോ ഈ ചെടിയുടെ അടിയിൽ ഇവരുടെ. അതുപോലെ വൈകുന്നേരം ആറ് മണിയാക്കി തുടങ്ങിയ പത്ത് മണി വരെ ചേട്ടൻ അവിടെ തന്നെ ഒരേ കളിയാണ് കേട്ടോ. അങ്ങനെ കളിച്ച് കളിച്ച് ചെടിച്ചട്ടി കയറുക, ചെടിച്ചട്ടി നോണ്ട് നോക്കുക, അതുപോലെ ഇല കടിക്കുക, ഇതൊക്കെയാണ് കേട്ടോ ഇവരുടെ മെയിൻ പണി. അത് കാരണം നമ്മുടെ കുറച്ച് ചെടികളൊക്കെ കേടുവന്ന് പോയി കേട്ടോ. അപ്പോൾ അത് ആ കളിയെല്ലാം കണ്ടതിന് ശേഷം പിന്നെ നമ്മൾ വേഗം തന്നെ വന്നിട്ട് നമ്മൾ ഉണ്ണാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വളരെ നാടനായിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ചൂട്ടത്തൊക്കെ ഇതുപോലെ വെള്ളരിക്ക, കുമ്പളങ്ങ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കഴിക്കണത് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ ചീര, മുരിങ്ങ, payittindaela ഇതൊക്കെ എപ്പോൾ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പണി ആവും കേട്ടോ. ഒരുപാട് നേരം ചൂട്ടത്ത് നിൽക്കണ്ട. ഇതൊരുപാട് വഴറ്റിയെടുക്കുക അങ്ങനെയുള്ള പണിയുടെ ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ നമുക്ക് ഈ സമയത്തൊക്കെ ഇതുപോലെ പെട്ടെന്ന് വെക്കാവുന്ന കറികൾ കൊണ്ട് വെക്കുകയാണെങ്കിൽ സമയവും അതുപോലെ ഒരുപാട് നേരം നമുക്ക് ചൂട്ടത്ത് നിൽക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കറികളൊക്കെ ആയി നല്ല ടേസ്റ്റായിരുന്നു നമ്മുടെ മോരുക്കൂട്ടാനും നമ്മുടെ payittindaelaയൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഏട്ടനും ഉണ്ട് കേട്ടോ, ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് തന്നെ. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നാടൻ കറികളും അതുപോലെ നാടൻ റെസിപ്പികളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ നാളെ ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.